വ്രതാനാമപി സർവേഷാം മുഖ്യമേകാദശി വ്രതം. വ്രതങ്ങളിൽ ഏറ്റവും മുഖ്യമായ ഏകാദശി വ്രതം. വീണ്ടും ഏകാദശി വ്രതമെത്തി. നമുക്കെല്ലാവർക്കും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്തിനായി ഏകാദശി വ്രതം നോക്കാം. 2024 സെപ്റ്റംബർ 14-ാം തീയതി ശനിയാഴ്ച, മലയാള മാസമായ ചിങ്ങം 29-ാം തീയതി, ഹിന്ദു കലണ്ടർ പ്രകാരം ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി. പരിവർത്തനി ഏകാദശി എന്നും പാർശ്വ ഏകാദശി എന്നും അതുപോലെ വാമന ഏകാദശി എന്നും അറിയപ്പെടുന്നു. പരിവർത്തനി ഏകാദശി എന്നാൽ നമ്മൾ ഭഗവാൻ ദേവശയനി ഏകാദശിയിൽ യോഗനിദ്രയിലേക്ക് പോയി എന്ന് കണ്ടല്ലേ. അപ്പോൾ ഭഗവാൻ 2 മാസം കഴിഞ്ഞപ്പോൾ ഒന്ന് തിരിഞ്ഞു കിടന്നു അത്രേ. അങ്ങനെ ഭഗവാന്റെ കിടപ്പിന് പരിവർത്തനം സംഭവിച്ചു. അതുകൊണ്ട് പരിവർത്തിനിഏകാദശി. വാമന ഏകാദശി എന്നാൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമന ജയന്തി. ഭഗവാൻ മഹാവിഷ്ണു എന്തിനാണ് വാമനനായിട്ട് അവതരിച്ചത്? അസുര ചക്രവർത്തിയായ മഹാബലി ഭൂമിയും പാതാളവും ദേവലോകവുമെല്ലാം ആക്രമിച്ച് ദേവന്മാർ ഭയം നോടി മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ദേവമാതാവായ അതിഥിയുടെ കമ്മൽ വരെ മോഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ ആ ദേവന്മാരെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ മഹാവിഷ്ണു വാമനാവതാരമെടുത്ത് മഹാബലിയെ പാതാളത്തിലേക്ക് അയച്ചു. പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുകയല്ല ഉണ്ടായത്. ഭഗവാൻ മഹാവിഷ്ണു മഹാബലിയെ അനുഗ്രഹിച്ച് സുതലത്തിലേക്ക്, അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം പോയിട്ട് സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിലേക്കാണ് അയച്ചത്. അദ്ദേഹം അപ്പോൾ ഒരു വരം ചോദിച്ചു, എനിക്ക് തൻ്റെ പ്രജകളെ കാണുവാനായിട്ട് ഒരു അവസരം തരണമെന്ന്. അങ്ങനെ വർഷത്തിലൊരിക്കൽ കാണുവാനായിട്ടുള്ള ഒരു വരം കൊടുത്തു. അങ്ങനെ ആ മഹാബലി ചക്രവർത്തി ഭരിച്ച നാട്ടിലാണ് എല്ലാവരെയും കാണുവാനായിട്ട് അദ്ദേഹം വരുന്നത്. കേരളത്തിലല്ല എന്നും പറയുന്നു. നമ്മൾ കേരളീയർ കള്ളക്കർക്കിടകം പെയ്തൊഴിഞ്ഞ് ചിങ്ങമാസത്തെ വരവേറ്റ് ആ പൂക്കളവും പൂവിളിയുമായിട്ട് കാർഷികോത്സവമാണ്. അതുപോലെ വാമന ജയന്തിയും കൃഷ്ണ ജന്മാഷ്ടമി അല്ലെങ്കിൽ രാധാഷ്ടമി ആഘോഷിച്ചതുപോലെ നമ്മൾ ഭഗവാന്റെ അവതാരമായ വാമന ജയന്തിയും ആഘോഷിക്കുകയാണ്. ഹരേ കൃഷ്ണ. അങ്ങനെ ആ വാമന ജയന്തി ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഒരു ദ്വാദശി നാളിലാണ്. ആ ദ്വാദശി നാളാണ് തിരുവോണം. ഭഗവാന്റെ തിരുവോണ നാളിലാണ് വാമനാവതാരം. ഹരേ കൃഷ്ണ. ഏകാദശി എന്നാൽ ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് നമ്മൾ ഒരു നേരം അരിയാഹാരം. കേരളത്തിലും എല്ലായിടത്തും തന്നെ അരിയാഹാരം മുഖ്യമായിട്ടുള്ളത് കൊണ്ട് അരിയാഹാരം ഒരിക്കൽ കഴിച്ച് ദശമിയുടെ അന്ന് 2 നേരം മറ്റ് എന്തെങ്കിലും ധാന്യങ്ങളോ ഫ്രൂട്ട്സോ കഴിച്ച് ഏകാദശി നാളിൽ സൂര്യോദയത്തിനു മുമ്പ് തന്നെ, അതായത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് പൂജാമുറിയിലോ നമ്മൾ എവിടെയാണോ വിളക്ക് വെക്കുന്നത് അവിടെ ഒരു നെയ്വിളക്ക് തെളിച്ച് ഭഗവാന് നൈവേദ്യങ്ങൾ അർപ്പിച്ച് ഭഗവാനും പുതിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മൾ വിഷ്ണുനാമങ്ങൾ ജപിച്ച് ഏകാദശിയുടെ അന്ന് തുളസി തീർത്ഥം കുടിച്ചുകൊണ്ടും നിർജ്ജലമായിട്ടും അല്ലെങ്കിൽ പഴങ്ങളോ പാലോ കഴിച്ചുകൊണ്ടും എടുക്കാം. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഏകാദശി വ്രതമെടുക്കുക. അത് ഏത് വ്രതമാണെങ്കിലും അങ്ങനെ എടുക്കുക. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിലേ തുടങ്ങിയതാണ് ഈ വ്രതങ്ങളൊക്കെ തന്നെ. അപ്പോൾ നല്ല കാലാവസ്ഥയും വിഷമയമില്ലാത്ത അന്തരീക്ഷവുമായിരുന്നു. ഈ കലിയുഗം വന്നപ്പോൾ സർവത്ര വിഷമയമാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ശരിക്കും ജലം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജലം കുടിച്ചുകൊണ്ടും ഏകാദശി വ്രതം എടുക്കാം. ജലം മാത്രം കുടിച്ചുകൊണ്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഒരു ഏകാദശി എന്ന് പറയുന്നത് 11-ാമത്തെ നാളിലാണല്ലോ വരുന്നത്. അപ്പോൾ ഈ 11 നാളിലും നമ്മൾ കഴിച്ച ഭക്ഷണങ്ങളുടെ എല്ലാ മാലിന്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മുടെ മനസ്സും ശരീരവും മനസ്സ് ശുദ്ധമാക്കി വേണം വ്രതങ്ങൾ എടുക്കാൻ. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായി ദ്വാദശി നാളിൽ ഭഗവാന് സമർപ്പിക്കാം. ദ്വാദശി അന്ന് രാവിലെ പാരണ വീഴേണ്ട സമയത്ത് പോഷ്യോഗം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത, ഭഗവാനെ അച്യുത, ഞാനിതാ ഈ വ്രതം അവസാനിപ്പിക്കുന്നു, അവസാനിപ്പിച്ച് നിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങനെ നമ്മൾ മനസ്സും ശരീരവും ശുദ്ധമാക്കി ഏകാദശി അല്ലെങ്കിൽ ഒരു വ്രതം എടുക്കുമ്പോൾ നമുക്ക് സർവ ആരോഗ്യവും ഐശ്വര്യവും കൈവരുന്നു. ഭഗവാന്റെ നാമങ്ങൾ മാത്രമാണ് നമ്മുടെ മനസ്സിലെ ചിന്ത. അതുപോലെ ഏകാദശിക്കോ ദ്വാദശിയുടെ അന്നോ അല്ലെങ്കിൽ ദശമിയുടെ അന്നോ ആർക്കെങ്കിലുമൊക്കെ ഒരു ദാനം കൊടുക്കുക. പക്ഷിമൃഗാദികൾക്ക് ഇത്തിരി വെള്ളവും അന്നവും കൊടുക്കുക. ഏകാദശികളിൽ മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും പക്ഷികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ കാണുന്ന മൃഗങ്ങൾക്കൊക്കെ ഇത്തിരി വെള്ളം കൊടുക്കുക. അത് തന്നെ ഏറ്റവും പുണ്യം. ദശമിയുടെ അന്ന് തന്നെ തുളസിയില നുള്ളി വെക്കുകയും തുളസി മാല കെട്ടിവെക്കുകയും ഒക്കെ ചെയ്യുക. മാല കെട്ടുന്നത് ഏകാദശിയുടെ അന്നുമാകാം. തുളസി നുള്ളാൻ പാടില്ല എന്നാണ് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നത്. തുളസി തറയുള്ളവർ ആ തുളസിക്ക് ഒരു 3 പ്രദക്ഷിണം വെച്ച് ഒരു നെയ്വിളക്ക് തെളിയിച്ച് തുളസി മന്ത്രം ജപിക്കുക. ഏതൊക്കെ നാമമാണ് ജപിക്കേണ്ടത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നവർക്കായിട്ട് എല്ലാ നാമങ്ങളും ജപിക്കാം. എല്ലാം ഒന്ന് തന്നെയാണ്. ഹരിയും ശിവനും വിഷ്ണുവും ഗണപതിയും അയ്യപ്പനും അങ്ങനെ എല്ലാവരും ഒന്നാണ്. വൈഷ്ണവ ഭക്തർ നമ്മൾ വിഷ്ണു എന്നുള്ള ആ നാമം ജപിക്കുന്നു. നാരായണ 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 അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ രാധാനാമം കൂടി കൂട്ടിച്ചേർത്ത് ജപിക്കുക. രാധയേ കൃഷ്ണ രാധായേ സ്വാഹ.
നമ്മൾ കൃഷ്ണനെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ വിഷ്ണുവിനെ വിളിക്കുമ്പോൾ ലക്ഷ്മിയെ കൂടെ വിളിക്കുക. നമ്മുടെ പ്രപഞ്ചമാതാവായ ആ പരാശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ശിവശക്തി ഐക്യ സ്വരൂപിണി അല്ലെങ്കിൽ നമ്മുടെ ഒരു അമ്മയുടെ ഉദരത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചമാതാവായ മഹാത്രിപുരസുന്ദരിയായ ശ്രീ രാധാദേവിയെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ കൂടെ വിളിക്കുക. ലക്ഷ്മിയും നാരായണനും കൃഷ്ണനും രാധയും ശിവനും ശക്തിയും ഗണപതിയും ബുദ്ധിയും സുബ്രഹ്മണ്യനും വല്ലിയും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് തിരിച്ചറിയുക. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഏകാദശി വ്രതം നോക്കാൻ സാധിക്കട്ടെ. അതുപോലെ നമ്മളാൽ കഴിയുന്നത് പോലെ തന്നെ മാസത്തിൽ 2 ഏകാദശി വ്രതവും അതുപോലെ ഷഷ്ഠി വ്രതവും പ്രദോഷ വ്രതവും ഒക്കെയുണ്ട്. ഒന്നെടുത്തില്ലെങ്കിൽ മറ്റൊന്ന് എടുക്കുവാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്, നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ഹൃദയപത്മത്തിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ആ ഹൃദയപത്മം ശുദ്ധമാക്കി വെക്കുക. നമ്മുടെ ശരീരത്തിൽ മാലിന്യങ്ങളില്ലാതിരിക്കുവാനായിട്ട് ഏകാദശി വ്രതം അല്ലെങ്കിൽ വ്രതങ്ങളെല്ലാം തന്നെ ഉത്തമമാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഏകാദശിയുടെ ഏറ്റവും മുഖ്യമായ ഏറ്റവും പുണ്യമായ സമയം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ആ ഹരിവാസര സമയത്തിൽ ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി സമേതം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ രാധാസമേതം തൻ്റെ ഭക്തരെ കാണുവാനായിട്ട് വരുമെന്നാണ് പറയുന്നത്. ഇപ്രാവശ്യം ഏകാദശിയുടെ ഹരിവാസര സമയം എന്ന് പറയുന്നത് 14-ാം തീയതി, സെപ്റ്റംബർ 14-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണി, ഉച്ച കഴിഞ്ഞ് 3 മണി 8 മിനിറ്റ് മുതലാണ്. അതുപോലെ സെപ്റ്റംബർ 15-ാം തീയതി വെളുപ്പിനെ 3 മണി വരെയാണ് ഹരിവാസര സമയം. പാരണ സമയം സെപ്റ്റംബർ 15-ാം തീയതി രാവിലെ 6:15 മുതൽ 8:41 വരെയാണ് കേരളത്തിലെ സമയം. ഇസ്കോൺ ഫോളോ ചെയ്യുന്നവർക്ക് 10 മണി വരെ അവർ സമയം പറയുന്നുണ്ട്, അങ്ങനെയും എടുക്കാം. എല്ലാം അവരവരുടെ വിശ്വാസമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ് ഏറ്റവും വലുത്. ആരെയും ദ്രോഹിക്കാതിരിക്കുക, ഒരു പീഡ എറുമ്പിനും വരുത്താതിരിക്കുക, അന്യരെ പഴിക്കാതിരിക്കുക. ഹരേ കൃഷ്ണ. ഭഗവാന്റെ നാമങ്ങൾ മാത്രമാണ് നമുക്ക് ബലം തരുന്നത്. ഭഗവാന്റെ നാമങ്ങൾ, ഭഗവാൻ മാത്രമേ നമുക്ക് എപ്പോഴും ആശ്രയമായിട്ടുള്ളൂ. അതുകൊണ്ട് ആ ഭഗവാന്റെ കാൽപാദങ്ങൾ, ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് ആശ്രയിക്കാം. ആ ഭഗവാൻ നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ നമ്മൾ പിടിക്കുമ്പോൾ ഭഗവാൻ നമ്മളെ ഭഗവാന്റെ കൈകൾ കൊണ്ട് ആ ഭഗവാന്റെ ഹൃദയത്തിലേക്ക് നമ്മളെ ചേർത്ത് വെക്കും. കൂടെ രാധേ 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 എന്നുകൂടെ വിളിച്ചാൽ ഭഗവാൻ ഓടിയെത്തും. ഹരേ കൃഷ്ണ ഹരേ മാധവ ജയ് ശ്രീ രാധേ രാധേ.